ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വെള്ളാങ്കല്ലൂർ നമ്മുടെ ബ്ലോക്ക് ജംഗ്ഷനിൻ്റെ അടുത്ത ഒരു 500 മീറ്റർ മാറിയിട്ട് നമ്മുടെ ഹെൽത്ത് സെൻറ്റർ, അതുപോലെ ബ്ലോക്ക്, അതിൻ്റെയൊക്കെ ഒരു ഫ്രണ്ട് ഓപ്പോസിറ്റുള്ളൊരു പ്രോപ്പർട്ടി കാണിക്കാനാണ് കേട്ടോ. ഇതാണ് അത് പ്രോപ്പർട്ടി. ഒരു 33 സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. പ്ലോട്ടിങ്ങിനും വില്ല പ്രൊജക്റ്റിനും മറ്റേ പ്ലോട്ടിങ്ങിനൊക്കെ നല്ല അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടാണ്. വില്ല പ്രൊജക്റ്റിനും അനുയോജ്യമായിട്ടുള്ള തന്നെ. റൈറ്റ് ആംഗിളിൽ കിടക്കുന്ന ഭൂമിയാണ്. ഒരു സൈഡ് കൂടെ സ്ട്രൈറ്റ് വഴിയിട്ട് പ്ലോട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ വീടുകൾ പണിത് കൊടുക്കണമെങ്കിൽ വീടുകൾ പണിത് കൊടുക്കാം. അങ്ങനത്തെ ഒരു പ്ലോട്ടാണ് കേട്ടത്. അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. ദേ ഇവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ ഇപ്പുറത്തൊരു വീടുണ്ട്. ഇത് നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നുള്ള വഴിയാണ് കേട്ടോ. പ്ലോട്ടിൽ നിന്ന് വഴി സ്റ്റാർട്ട് ചെയ്യണം. ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വീടുകൾ ചെയ്യണ്ട, ഇപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ഈ വഴി 14 മീറ്റർ 14 അടിയുണ്ട് കേട്ടോ വഴിയുടെ വീതി. അങ്ങനെ വഴി അത് നേരെ തിരിയണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പ്ലോട്ടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3 ലക്ഷം രൂപയാണ്. ഇനി പാർട്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വിലയിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ആൾ പറയണത് 3 ലക്ഷമാണ്. ഇത് നമ്മുടെ ടാറിങ് റോഡ്, ഇതിന് വഴി കേട്ടോ. ഇപ്പം ഇങ്ങോട്ട് തിരിയണതാണ് നമ്മുടെ ബ്ലോക്ക് ജംഗ്ഷൻ. അവിടെ സ്ട്രെയിറ്റ് കാണുന്നതാണ് ബ്ലോക്ക് ജംഗ്ഷൻ കേട്ടോ. നേരെ കാണുന്നത് ബ്ലോക്ക് ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റ് അങ്ങോട്ട് നേരെ പോണ റൈറ്റ് സൈഡിൽ മറ്റേ ബ്ലോക്കും മറ്റേ സ്കൂൾ, LP school കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഞാൻ എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള വീഡിയോസും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളതൊക്കെ ഞാൻ അതിൽ ആഡ് ഇനിയും പോസ്റ്റ് ചെയ്യുന്നുണ്ട് അടുത്ത ദിവസങ്ങളിലും. അപ്പോൾ കാണാൻ പറ്റും. Okay, thank you.